ഞങ്ങളെ ദൂരത്തും ചാരത്തുമായി ഈ ശബ്ദവാഹിനിയെ ശ്രവിക്കുന്ന എല്ലാ മാന്യദേശനിവാസികൾക്കും വേഗം വരുന്നവനായ യേശുക്രിസ്തുവിൻ നാമത്തിലുള്ള സ്നേഹവന്ദനത്തെ പ്രാരംഭത്തിൽ ഓർപ്പിക്കുന്നു. കലാപകലുഷിതമായിക്കൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ മനുഷ്യൻ സ്വസ്ഥതയ്ക്കും സമാധാനത്തിനുമായി മരുഭൂമിയിൽ ഒരു മരീചിക പോലെ പലതും കണ്ടെത്തുവാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ, അതിൻ്റെ എല്ലാം മധ്യത്തിൽ അവൻ അമ്പേ പരാജയമായി മാറിക്കൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ, ഒരു മുഴം കയറിലും ഒരു കുപ്പി വിഷത്തിലും മനുഷ്യന്റെ വിലപ്പെട്ട ജീവിതം അവസാനിപ്പിച്ചിട്ട് ഇവിടുന്ന് എങ്ങനെങ്കിലും ഒന്ന് പോയി കിട്ടിയാൽ മതി എന്ന് പറഞ്ഞ് ആകുലചിത്തയോടെ ഇരിക്കുന്ന വാത്സല്യ സഹോദരങ്ങളെ, ഇന്ന് പകൽക്കാലം നിങ്ങളുടെ വിലപ്പെട്ട ചിന്തകളെ ഞങ്ങൾ ഈ ശബ്ദ സാഗരത്തിലേക്ക് സാദരം ക്ഷണിക്കുകയാണ്. ഇന്ന് മനുഷ്യൻ നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നമെന്ന് പറയുന്നത് ഭക്ഷ്യക്ഷാമവും മറ്റു വിഷയങ്ങളോ ഉണ്ടെങ്കിൽ തന്നെയും അതിനേക്കാൾ ഉപരിയായി മനുഷ്യന്റെ മനസ്സിൽ ഇന്ന് പകൽക്കാലം മനുഷ്യൻ അഭിമുഖീകരിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നം അവന്റെ ജീവിതത്തിൽ സമാധാനമില്ല എന്നുള്ളതാണ്.
വെള്ളം ആഡ് ചെയ്യണേ.
സമാധാനത്തിന് വേണ്ടിയാണ് മനുഷ്യൻ പലപ്പോഴും പലതും ചെയ്തു കൂട്ടുന്നതും പലതും പ്രവർത്തിക്കുന്നതും. ഒരല്പ സമാധാനം എവിടെ കിട്ടും? ഞങ്ങൾ പലയിടങ്ങളിൽ സഞ്ചരിക്കുമ്പോൾ പല പ്രിയപ്പെട്ടവരെയും കാണുമ്പോൾ, മദ്യത്തിനും മറ്റ് ഇതിനടിമപ്പെട്ട പല പ്രിയപ്പെട്ടവരെയും കാണുമ്പോൾ, സ്നേഹിത സഹോദര ഇത് ചെയ്യരുതെന്ന് പറയുമ്പോൾ, അല്പനേരത്തെ സമാധാനത്തിന് വേണ്ടി സന്തോഷത്തിന് വേണ്ടിയാണ് ഞാനിത് ചെയ്യുന്നതെന്ന് പറഞ്ഞ് അവർ വിട്ടൊഴിയാറുണ്ട്, ഒഴിഞ്ഞു മാറാറുണ്ട്.
വല്ലാത്തൊരു പോരാട്ടം ഇത്.
എന്നാൽ ഇന്ന് പകൽക്കാലം ഞങ്ങളുടെ ഈ പ്രഭാഷണം നിങ്ങളെ അല്പനേരം ഞങ്ങൾ ചിന്തിപ്പിക്കുന്നത്, വാഴ്ത്തപ്പെട്ടവനായ കർത്താവ് ഈ ഭൂമുഖത്തായിരുന്നപ്പോൾ തന്റെ ശിഷ്യഗണത്തോട് പറഞ്ഞ ഒരു വാക്ക് ഇപ്രകാരമാണ്: ഞാൻ എൻ്റെ സമാധാനം നിങ്ങൾക്ക് തന്നേച്ചു പോകുന്നു, അത് ലോകം തരുന്നത് പോലെയല്ല. ലോകം തരുന്ന സമാധാനമുണ്ട്, യേശു ക്രിസ്തു തരുന്ന സമാധാനമുണ്ട്. അല്പനിമിഷം നിങ്ങളുടെ ചിന്തകളെ, നിങ്ങളുടെ ശ്രദ്ധയെ ഞങ്ങൾ ഈ ശബ്ദസീമയിലേക്ക് സാദരം ക്ഷണിക്കുകയാണ്. എന്താണ് ലോകം തരുന്ന സമാധാനം? ആദ്യമേ നമുക്കത് ചിന്തിക്കാം. എന്താണ് ലോകം തരുന്ന സമാധാനം? ലോകം തരുന്ന സമാധാനം ഞാൻ മുമ്പേ ഓർപ്പിച്ചു. ഞങ്ങൾ അനവധി നിരവധി പ്രദേശങ്ങളിലൂടെ യാത്ര ചെയ്യുമ്പോൾ പല പ്രിയപ്പെട്ടവരെയും കാണുമ്പോൾ, മദ്യത്തിനും മയക്കുമരുന്നിനൊക്കെ അടിമപ്പെട്ട അനവധി പ്രിയപ്പെട്ടവരെ കാണുമ്പോൾ അവരോട് ചോദിക്കും, സ്നേഹിത സഹോദര, താങ്കളുടെ വിലപ്പെട്ട ജീവിതം എന്തിനിങ്ങനെ മദ്യത്തിനും മയക്കുമരുന്നിനും അടിമപ്പെട്ട് താങ്കൾ ഇത് നഷ്ടപ്പെടുത്തുന്നു, കളയുന്നു എന്ന് ചോദിക്കുമ്പോൾ അവർ പറയുന്നൊരു മറുപടി വളരെ ലാഘവത്തോടെ അവർ പറയുന്നത്,
ഇതൊന്നും മതിയല്ലോ.
നാളെ ഇറങ്ങണം.
അല്പനേരത്തെ സമാധാനത്തിന് വേണ്ടിയാണ് ഞങ്ങളിത് അനുഭവിക്കുന്നത്. ഞങ്ങളെ കേൾക്കുന്ന വാത്സല്യ സ്നേഹിതരെ, ദേശനിവാസികളെ, ഞങ്ങൾ ചോദിക്കട്ടെ, മദ്യം കൊണ്ട് യാഥാർത്ഥ്യമായ ഒരു സമാധാനം നിങ്ങൾക്ക് ലഭിക്കുവാൻ കഴിഞ്ഞിട്ടുണ്ടോ? നിങ്ങളുടെ ഭവനത്തിന് യാഥാർത്ഥ്യമായ ഒരു സമാധാനം ലഭിക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ? നിങ്ങളുടെ ദേശത്തിന് യാഥാർത്ഥ്യമായ ഒരു സമാധാനം ലഭിക്കുവാൻ കഴിഞ്ഞിട്ടുണ്ടോ? പ്രിയമുള്ളവരെ, നമുക്കറിയാം, മദ്യം കൊണ്ട് ഒരു രാഷ്ട്രമോ ഒരു സമൂഹമോ ഒരു കുടുംബമോ രക്ഷപ്പെട്ട അല്ലെങ്കിൽ മുന്നേറിയ ഒരു ചരിത്രം നമുക്ക് കാണുവാൻ കഴിയത്തില്ല. മഹാനാകുന്ന ഗ്രീക്ക് സാമ്രാജ്യത്തിന്റെ ചക്രവർത്തിയായിരുന്ന മഹാനായ അലക്സാണ്ടർ തന്റെ 33-ാമത്തെ വയസ്സിൽ അനവധി രാജ്യങ്ങളെ താൻ കീഴടക്കി അലറിയടിക്കുന്ന സമുദ്രത്തെ പോലും കണ്ടിട്ട് അദ്ദേഹം ഇപ്രകാരം വിളിച്ചു പറഞ്ഞു, അല്ലയോ മഹാസമുദ്രമേ, നീയും ഒരു കരയായിരുന്നുവെങ്കിൽ എന്റെ കുതിരക്കുളമ്പടികൾ നിന്നെയും കീഴ്പ്പെടുത്തുമായിരുന്നുവെന്ന് അട്ടഹാസത്തോടെ സമുദ്രത്തെ നോക്കി വിളിച്ചു പറഞ്ഞ മഹാനായ അലക്സാണ്ടർ തന്റെ മദ്യാസക്തി മൂലവും ദീർഘനാളത്തെ യാത്രകൾ മൂലവും താൻ രോഗിയായി ഈ ലോകത്തുനിന്ന് മാറ്റപ്പെടുവാനിടയായി തന്റെ യൗവന പ്രായത്തിൽ 33-ാമത്തെ വയസ്സിൽ. പ്രിയമുള്ളവരെ, ഞാൻ ഓർപ്പിച്ചത് മദ്യം കൊണ്ട് ഒരു സമൂഹമോ രാഷ്ട്രമോ ഒരു ഭവനമോ വാർത്തെടുക്കുവാൻ കഴിയുകയില്ല എന്നുള്ള നഗ്നമായ സത്യം ഈ പട്ടാഴി ദേശനിവാസികൾ ഇന്ന് പകൽക്കാലം മനസ്സിലാക്കണം. ഏതാണ്ട് ഈ ലോകത്ത് ഉദിച്ചുയർന്ന 21 നാഗരികതകളിൽ 19 നാഗരികതകളും മദ്യത്തിനും മയക്കുമരുന്നിനും അടിമപ്പെട്ട് തകർന്നു പോയി കഴിഞ്ഞിരിക്കുമ്പോൾ പ്രിയമുള്ളവരെ, മദ്യം കൊണ്ടോ ഈ ലോകത്തിനോ സമൂഹത്തിനോ ശാശ്വതമായൊരു സമാധാനമോ സന്തോഷമോ നൽകിക്കൊടുക്കുവാൻ കഴിയത്തില്ലെന്നുള്ള കാര്യം നമുക്കറിയാം. എന്തിനേറെ പറയുന്നു, കൊല്ലം കല്ലുവാതുക്കലും കൊച്ചി വൈപ്പിനും പുനലൂരും ഒക്കെ നമ്മളെ ഓർപ്പിക്കുന്നത് എന്താണ്? ചില നാളുകളായതേ ഉള്ളൂ, ചില വർഷങ്ങളായതേ ഉള്ളൂ, മദ്യത്തിൻ്റെതായ ആസക്തി നിമിത്തം വിഷമദ്യം കുടിച്ചിട്ട് പലരും ജീവിക്കുന്ന രക്തസാക്ഷികളായി ഇന്ന് മാറിക്കഴിഞ്ഞിരിക്കുമ്പോൾ പല അമ്മമാരുടെയും കണ്ണിൽ നിന്ന് കണ്ണീര് തോരാതെ തങ്ങളുടെ പുത്രന്മാര് ഈ ലോകത്തുനിന്ന് മാറ്റപ്പെട്ടപ്പോൾ അനവധി നിരവധി കുഞ്ഞുങ്ങൾ അനാഥമായി അനാഥത്വത്തിന്റെ ബാല്യത്തിലേക്ക് വലിച്ചെറിഞ്ഞിരിക്കുന്ന കാഴ്ചയല്ലേ പ്രിയമുള്ളവരെ നാം കാണുവാനിടയായി തീർന്നത്. കൊല്ലം കല്ലുവാതുക്കലും കൊച്ചി വൈപ്പിനും പുനലൂരുമൊക്കെ നമ്മളെ ഓർപ്പിക്കുന്ന ഒരു കാര്യം, മദ്യം വിഷമാണ്. സാംസ്കാരിക നായകനാകുന്ന ശ്രീനാരായണ ഗുരുസ്വാമി അവറുകൾ പറഞ്ഞതുപോലെ മദ്യം വിഷമാണ്, മദ്യം ഉണ്ടാക്കരുത്, മദ്യം കുടിക്കരുത്, നീ അത് കൊടുക്കരുത് എന്ന് ഉദ്ഘോഷിച്ച സാമൂഹ്യ പരിഷ്കർത്താക്കളുടെ നാടാകുന്ന ഈ കൊച്ചു കേരളത്തെ ഇന്ന് ഇബിലീസിന്റെ കൂടാക്കി മാറ്റുന്ന തരത്തിലേക്കല്ലേ പ്രിയമുള്ളവരെ മദ്യത്തിൻ്റെതായ കവിഞ്ഞൊഴുക്ക് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. എന്തിനേറെ പറയുന്നു, ഇന്നേക്ക് ഒരു 6-7 വർഷങ്ങൾക്കപ്പുറം കൊച്ചിയിലുള്ള ഒരു വലിയൊരു വീടിന്റെ പാലുകാച്ചൽ പ്രതിഷ്ഠ നടക്കുമ്പോൾ അവിടെ കടന്നു വന്ന അനവധി പേർക്ക് ഭക്ഷണം വിളമ്പിയ കൂട്ടത്തിൽ സ്നേഹിതർക്ക് മദ്യസൽക്കാരവും നടക്കുവാനിടയായി തീർന്നു. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷമായി ബാക്കി വന്ന മദ്യം എവിടെയോ ഒരിടത്ത് വെച്ചിരുന്നു. അവിടുത്തെ തിരിച്ചറിവാകാത്തൊരു കൊച്ചുകുഞ്ഞ്, ഏതാണ്ട് 6-7 വയസ്സുള്ള ഒരു കൊച്ചുകുഞ്ഞ്, ആ മാതാപിതാക്കൾ പുറത്തോട്ട് പോയ സമയത്ത് ഇങ്ങനെ കളിച്ച് ചാടി നടക്കുന്ന സമയം അവന്റെ കണ്ണിൽ തുടക്കുവാനിടയായി തീർന്നു ഈ കുടിച്ചു തീർത്ത മദ്യത്തിന്റെ അല്പം. ആ കൊച്ചുകുഞ്ഞ് ഇതൊന്നും അറിയാതെ, ഇത് മദ്യമെന്നറിയാതെ ആ ഇരുന്ന ബാക്കിയുള്ള മദ്യം മുഴുവൻ വെള്ളം ചേർക്കാതെ ആ കുഞ്ഞു കുടിച്ചു. പ്രിയ മാതാപിതാക്കൾ കടന്നു വരുമ്പോൾ കാണുന്നത് ഛർദ്ദിച്ച അബോധാവസ്ഥയിലായിരിക്കുന്ന തന്റെ കുഞ്ഞു കുഞ്ഞിനെയാണ് കാണുവാനിടയായി തീർന്നത്. ആ ഭവനത്തിന് അനന്തരാവകാശിയാകുന്ന, ആ ഭവനത്തിൽ കളിച്ച് ചിരിച്ച് ചാടി നടക്കേണ്ടുന്ന പിഞ്ചു കുഞ്ഞ് ഛർദ്ദിച്ചവശനായി തളർന്നു വീണ് കിടക്കുന്ന രംഗം കണ്ടിട്ട് മാതാപിതാക്കൾ അലമുറയിട്ട് കരഞ്ഞു. വേഗത്തിൽ അടുത്തുള്ള ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുചെന്നു. പക്ഷേ അവിടെ ചെന്നപ്പോഴത്തേക്ക് ശ്വാസകോശവും ആമാശയമൊക്കെ ഛർദ്ദിച്ച് നീര് വെച്ച് വീർത്ത് വൈദ്യശാസ്ത്രത്തിനെ രക്ഷിക്കുവാൻ കഴിയാതെ വണ്ണം ആ കുഞ്ഞിന്റെ സ്ഥിതി അധോഗതിയിലാകുവാനിടയായി തീർന്നു. ഏതാണ്ട് 7-8 മണിക്കൂർ കഴിഞ്ഞപ്പോൾ ആ കുഞ്ഞ് ഇഹലോകവാസം അവസാനിപ്പിച്ച് പരലോകത്തേക്ക് യാത്രയാകുവാനിടയായി തീർന്നു. പ്രിയമുള്ളവരെ, ഞാൻ ഓർപ്പിച്ചത് വലിയ സന്തോഷത്തോടെ, ആർഭാടത്തോടെ, സമാധാനത്തോടെ ആ ഭവനത്തിന്റെ വീട് മാറ്റം കഴിഞ്ഞിട്ട് മദ്യമെന്ന മദ്യാസക്തിയിൽ മദ്രാശിയിൽ ആടിത്തിമിർത്ത കുടുംബം പിറ്റേ ദിവസം കണ്ണീർ കടലായി ആ കുടുംബം മാറുവാനിടയായി തീർന്നു. പ്രിയമുള്ളവരെ, അങ്ങനെയെങ്കിൽ ഞങ്ങളെ കേൾക്കുന്ന മദ്യത്തിൽ അടിമപ്പെട്ടിട്ട് മാറ്റുവാൻ കഴിയാതെ, മാറ്റണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട് പക്ഷേ കഴിയുന്നില്ല എന്ന് പറഞ്ഞ് വിലപിച്ചുകൊണ്ടിരിക്കുന്ന ആരെങ്കിലും ഈ ശബ്ദം ഞാൻ ഇന്ന് പകൽക്കാലം കേൾക്കുന്നുവെങ്കിൽ പ്രിയ സ്നേഹിത, ഒരു നിമിഷം ചിന്തിക്കൂ. താങ്കളെ കൊണ്ട് ഈ സമൂഹത്തിന് എന്ത് നേടുവാൻ കഴിഞ്ഞു? താങ്കളെ കൊണ്ട് താങ്കളുടെ കുടുംബത്തിന് എന്ത് നേടുവാൻ കഴിഞ്ഞു? താങ്കളെ കൊണ്ട് താങ്കളുടെ ദേശത്തിന് എന്ത് നേടുവാൻ കഴിഞ്ഞു? ഒരു നിമിഷം മറക്കരുത് പ്രിയമുള്ളവരെ, മദ്യം കൊണ്ട് യാതൊന്നും നേടുവാനോ സമൂഹത്തെ വാർത്തെടുക്കുവാനോ തീരാ കടത്തിലും തീരാ രോഗിയും എഴുന്നേറ്റ് നടക്കുവാൻ കഴിയാ പ്രാപ്തിയില്ലാത്തവനുമാക്കി നിന്നെ മദ്യം തീർക്കുമ്പോൾ ഇന്ന് പകൽക്കാലം നിന്നെ സ്നേഹിക്കുന്ന ഒരു യേശുവുണ്ട്. ഇന്ന് പകൽക്കാലം നീ ആ യേശുവിന്റെ സ്നേഹത്തെ മറന്നു പോകരുത്. ഇനി വേറെ ചില പ്രിയപ്പെട്ടവരുണ്ട്, സമാധാനത്തിന് മദ്യം ഉപയോഗിക്കത്തില്ല, പക്ഷേ മയക്കുമരുന്ന് ഉപയോഗിക്കുന്ന പ്രിയപ്പെട്ടവർ. ഇന്നത്തെ നമുക്കറിയാം, നമ്മുടെ യുവതലമുറകൾ, വളർന്നു വരുന്ന പിഞ്ചു തലമുറകൾ മയക്കുമരുന്ന് അടിമപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. കഞ്ചാവിനും ഹാഷിഷിനും ശംഭുവിനും തുടങ്ങി മാരകമാകുന്ന മയക്കുമരുന്നിന് അടിമപ്പെട്ടുകൊണ്ടിരിക്കുന്ന പിഞ്ചു കുഞ്ഞുങ്ങൾ. ഈ ദിവസങ്ങളിലെ വർത്തമാന പത്രങ്ങളൊക്കെ നമ്മളെടുത്ത് പരിശോധിച്ച് നോക്കുമ്പോൾ നമ്മുടെ കുഞ്ഞുങ്ങളുടെ വഴിവിട്ട പോക്ക് കണ്ട് പല മാതാപിതാക്കളും നെഞ്ചത്ത് കൈവച്ച് പറയുന്നുണ്ട്, ദൈവമേ, ഞങ്ങളുടെ കുഞ്ഞുങ്ങളും ഈ വഴിയിലൂടെയാണ് കടന്നു പോകുന്നത്, എങ്ങനെയാണ് അവരെ വിശ്വസിച്ച് ഞങ്ങൾ സ്കൂളിലേക്ക് പറഞ്ഞയക്കുന്നത്? സ്കൂളിലേക്ക് കടന്നു പോകുന്ന പെൺകുട്ടികളെ തിരിച്ചു വരാൻ കഴിയാതെ അതേ ആൺ സുഹൃത്തുക്കൾക്കൊപ്പം നാട് വിട്ടു പോകുന്ന അവസ്ഥ. ഈ കഴിഞ്ഞ ദിവസകാലം കൊല്ലം ജില്ലയിലെ സ്തോത്രം, കഴിഞ്ഞ ദിവസകാലം വന്നൊരു വാർത്ത ഇപ്രകാരമാണ്. തങ്ങൾ പെറ്റുവളർത്തിയ തങ്ങളുടെ ഏക മകൾ ഒരു ആൺ സുഹൃത്തിനോട് ഇറങ്ങിപ്പോകുവാൻ ശ്രമിച്ചപ്പോൾ ആ മാതാപിതാക്കൾ വളരെ സ്നേഹത്തോടെ ആ കുഞ്ഞിനോട് പറഞ്ഞു, കുഞ്ഞെ പോകരുത്, ഞങ്ങൾക്ക് നീയേ ഉള്ളൂ, ഞങ്ങൾ നിന്നെ സ്നേഹത്തോടെ അല്ലേ വളർത്തുന്നേ ചോദിച്ച് ആ കുഞ്ഞിനെ പിന്തിരിപ്പിക്കാൻ ശ്രമിക്കുമ്പോൾ ആ കുഞ്ഞ് ഇതൊന്നും കേൾക്കാതെ ആ ആൺ സുഹൃത്തിന്റെ കൂടെ ഇറങ്ങിപ്പോയി. അന്ന് ആ പിതാവും മാതാവും ഉറക്കു ഗുളിക ഒഴിച്ച് ഈ ലോകത്തുനിന്ന് മാറ്റപ്പെടുവാനിടയായി തീർന്ന ചരിത്രം നാം ഈ കഴിഞ്ഞ ദിവസം കാണുവാനിടയായി തീർന്നില്ലേ പ്രിയമുള്ളവരെ? മദ്യത്തിനും മയക്കുമരുന്നിനും അടിമപ്പെട്ട ഒരു യുവതലമുറ. നമ്മുടെ ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദി അവറുകൾ മാസാമാസമായി റേഡിയോയിലൂടെ നടത്തി വരുന്ന മൻ കി ബാത്ത് എന്ന് പറയുന്ന പ്രക്ഷേപണ പരമ്പരയിലൂടെ അദ്ദേഹം നമ്മുടെ രാജ്യത്തെ ഓർപ്പിക്കുന്ന ഒരു കാര്യമുണ്ട്. നാളത്തെ ഭാരതം ഇന്നത്തെ ഭാരതം നാളെ ഇവിടെ വളർന്നു വരുന്ന യുവതലമുറയാണ്. ഇവിടുത്തെ തലമുറയെ കൊണ്ടാണ് ഇവിടുത്തെ ഭാരതം കെട്ടിപ്പടുക്കേണ്ടത്. നമ്മുടെ ഭാരതത്തിന്റെ ഓരോ മുക്കിലും മൂലയിലും ഇപ്പം പുതിയ ഭാരതം, പുതിയ ഇന്ത്യ എന്ന് പറഞ്ഞ് പ്രധാനമന്ത്രിയുടെ ഒരു സഞ്ചരിക്കുന്ന വാഹനവ്യൂഹം കടന്നു പോകുന്നുണ്ട്. നാളത്തെ ഇന്ത്യയെക്കുറിച്ച് അറിയുക, നാളത്തെ ഇന്ത്യയെക്കുറിച്ച് നിങ്ങൾ ചിന്തിക്കുക, നാളത്തെ ഇന്ത്യയെക്കുറിച്ച് നിങ്ങൾ വിഭാവനം ചെയ്യുക എന്ന് പറഞ്ഞുകൊണ്ട് പുതിയ ഇന്ത്യയെക്കുറിച്ച് നമ്മുടെ പ്രധാനമന്ത്രി ഈ രാജ്യമിട്ടൊക്കെ നടന്ന് ഇത് പ്രക്ഷേപണം ചെയ്യുമ്പോൾ പ്രിയമുള്ളവരെ, നമ്മുടെ യുവതലമുറകൾ മദ്യത്തിനും മയക്കുമരുന്നിനും അടിമപ്പെട്ടിട്ട് ചിന്തിക്കേണ്ടുന്ന യുവതലമുറ, ഭാവിയുടെ യുവതലമുറ, ഭാവിയുടെ കരുത്തിലായി തീരേണ്ട യുവതലമുറ ഈ മദ്യത്തിനും മയക്കുമരുന്നിനും അടിമപ്പെട്ട് തങ്ങളുടെ വിലപ്പെട്ട ചിന്തിക്കേണ്ടുന്ന ആ യൗവനത്തെ നഷ്ടമാക്കി കളയുമ്പോൾ പ്രിയമുള്ളവരെ, നാളത്തെ നവഭാരതം നമുക്ക് എങ്ങനെ കെട്ടിപ്പടുക്കുവാൻ കഴിയും? പുതിയ ഭാരതത്തെ നമുക്ക് എങ്ങനെ കെട്ടിപ്പടുക്കുവാൻ കഴിയും? പ്രിയമുള്ളവരെ, മറക്കരുത്, മദ്യത്തിനോ മയക്കുമരുന്നിനോ നിന്റെ ഈ ജീവിതത്തിലെ യഥാർത്ഥമായ സമാധാനത്തെ തിരികെ കൊണ്ടുവരുവാൻ കഴിയുകയില്ല എന്നുള്ള കാര്യം നീ ഇന്ന് പകൽക്കാലം മറന്നു പോകരുത്. ഇനിയും വേറൊരു കൂട്ടരുണ്ട്, മദ്യം ഉപയോഗിക്കത്തില്ല, മയക്കുമരുന്ന് ഉപയോഗിക്കുന്നില്ല, മറിച്ച് അവർ ആനന്ദം കണ്ടെത്തുവാൻ, സമാധാനം കണ്ടെത്തുവാൻ ആഗ്രഹിക്കുന്നത് കലാകായിക വിനോദങ്ങളിലാ. അഭ്രപാളികളിലൂടെ മിന്നിമറയുന്ന താരരംഗങ്ങൾ, താരരാജാക്കന്മാരെയും താരറാണിമാരെയും നമ്മൾ കണ്ടിട്ട് നമ്മൾ പറയാറുണ്ട്, ഇവരെ പോലെ ഒന്നായിരുന്നുവെങ്കിൽ, ഇവരുടെ കൂട്ട് ജീവിക്കുവാൻ കഴിഞ്ഞിരുന്നുവെങ്കിൽ, ഇവരുടെ കൂട്ടൊന്ന് ജനിക്കാൻ കഴിഞ്ഞിരുന്നെങ്കിൽ എത്രയോ നല്ലതായിരുന്നു. പ്രിയമുള്ളവരെ, മറക്കരുത്, അഭ്രപാളികളിൽ മിന്നിമറയുന്ന രംഗങ്ങൾ കണ്ടിട്ട്, ജീവിതത്തിന്റെ കുടുംബരംഗത്തിന്റെ ചിത്രങ്ങൾ കണ്ടിട്ട് നമ്മൾ പറയും ഇവരെ പോലെ ഒന്ന് ജീവിച്ചിരുന്നുവെങ്കിൽ. പക്ഷേ അമ്പേ പരാജയമെന്നേ പറയാൻ കഴിയുകയുള്ളൂ. പ്രിയമുള്ളവരെ, കഴിഞ്ഞ 3-3.5 മണിക്കൂർ നിങ്ങൾ അതിനു മുമ്പിൽ ചെലവഴിച്ച സമയം നിങ്ങൾക്ക് വേസ്റ്റായി. കാരണം അത് കഴിയുമ്പോൾ നിങ്ങളുടെ മനസ്സിലേക്ക് വീണ്ടും ഒരു മല പോലെ പ്രയാസം വന്ന് കൂടുകയല്ലേ? അല്ലെങ്കിൽ അനേക സ്ഥലങ്ങൾ, അനേക രാജ്യങ്ങളിൽ കടന്നുപോയി ഇന്ത്യക്ക് വേണ്ടി മെഡലുകൾ വാങ്ങിച്ചു കൂട്ടിയ പല പ്രിയപ്പെട്ടവരും ഒരു കുപ്പി വിഷത്തിലും ഒരു മുഴം കയറിലും ഒരു ട്രെയിനിന് മുമ്പിലും ചാടി ആത്മഹത്യ ചെയ്ത ചരിത്രം നമ്മുടെ കേരളത്തിന്റെ പിന്നാമ്പുറങ്ങളിൽ നമ്മൾ പരിശോധിച്ച് നോക്കിയാൽ കാണുന്നില്ലേ പ്രിയമുള്ളവരെ? പ്രിയമുള്ളവരെ, മറക്കരുത്, മദ്യത്തിനോ മയക്കുമരുന്നിനോ ഇവിടുത്തെ കായിക വിനോദങ്ങൾക്കോ ഒന്നിനും ഒരു മനുഷ്യനെ യഥാർത്ഥമായ സമാധാനം നൽകി കൊടുക്കുവാൻ കഴിയത്തില്ല എന്നുള്ള കാര്യം ഇന്ന് പകൽക്കാലം ഞങ്ങൾ നിങ്ങളെ ഉത്ബോധിപ്പിക്കുകയാ. പിന്നെ എവിടെ കിട്ടും ഈ സമാധാനം? എവിടെ നിന്നാണ് ഈ സമാധാനം ലഭിക്കുന്നത്? അതൊന്ന് ഞങ്ങൾക്ക് പറഞ്ഞു തരാമല്ലോ. ഇന്ന് പകൽക്കാലം യേശു പറയുന്നു, ഞാൻ തരുന്ന സമാധാനം ലോകം തരുന്നത് പോലെയല്ല. ഞാൻ ആദ്യമേ ഓർപ്പിച്ചു, ലോകം തരുന്ന സമാധാനത്തിന്റെ ഗുണവിശേഷങ്ങൾ ഇപ്രകാരം ഞാൻ പറയുവാനിടയായി തീർന്നു. മദ്യത്തിൽ സമാധാനം കണ്ടെത്തുന്നവർ നിത്യമായ നാശത്തിലേക്കും നിത്യമായ രോഗത്തിലേക്കും നിത്യമായ പീഡയിലേക്കും അവർ കടന്നു പോകുമ്പോൾ, മയക്കുമരുന്നിൽ സമാധാനം കണ്ടെത്തുവാൻ കഴിയുന്നവർ നാടിനും വീടിനും സമൂഹത്തിനും തലവേദനയായി മാറിക്കൊണ്ടിരിക്കുമ്പോൾ, കലാകായിക വിനോദങ്ങളിൽ ആശ്വാസം കണ്ടെത്തുവാൻ ശ്രമിക്കുന്നവർ അത് കഴിയുമ്പോൾ വീണ്ടും മദ്യക്കുപ്പിയിലേക്കും വിഷക്കുപ്പിയിലേക്കും തിരിയുന്നത് പോലെ. പ്രിയമുള്ളവരെ, എന്നാൽ യേശു തരുന്ന സമാധാനം, അതുകൊണ്ടാണ് ഇന്ന് പകൽക്കാലം ഞങ്ങൾ ഇവിടെ നിൽക്കുന്നത്. തകർന്നു പോകേണ്ടുന്ന, തളർന്നു പോകേണ്ടുന്ന ഒരുപാട് സന്ദർഭങ്ങൾ, അവസ്ഥകൾ ഞങ്ങളുടെ മുമ്പിൽ ഉണ്ടായിട്ടും അതിന് മധ്യത്തിൽ എന്നും പിടിച്ചു നിൽക്കുന്നത് ആ യേശുവിന്റെ സമാധാനമാ. എന്താ സമാധാനത്തിന്റെ പ്രത്യേകത? പ്രിയമുള്ളവരെ, എന്താണ് പ്രത്യേകത എന്ന് ചോദിച്ചാൽ ലളിതമായി പറഞ്ഞാൽ, ഇന്നേക്ക് 2024 വർഷങ്ങൾക്കപ്പുറം ലോകത്തിന് മധ്യസ്ഥാനം എന്നറിയപ്പെടുന്ന പാലസ്തീന്റെ പച്ചമണ്ണിൽ നമ്മളെപ്പോലെ നമ്മളിൽ ഒരുവനായി കർത്താവായ യേശു ക്രിസ്തു ജനിക്കുവാനിടയായി തീർന്നു. പാപികൾക്ക് നന്മ പ്രവൃത്തി ചെയ്തുകൊണ്ട്, പാപിയെ സ്നേഹിക്കുകയും അതുപോലെ തന്നെ പാപത്തെ വെറുക്കുകയും ചെയ്തുകൊണ്ട് പാപിയെ ചേർത്ത് പിടിച്ച് സമൂഹത്തിൽ അറയ്ക്കപ്പെട്ടിരുന്നവരെയും വെറുക്കപ്പെട്ടിരുന്നവരെയും സമൂഹത്തിൽ തള്ളപ്പെട്ടിരുന്നവരെയും ഒരുമിപ്പിച്ച് ചേർത്ത് പിടിച്ച് യേശു ക്രിസ്തു സ്നേഹത്തിന്റെ സാമ്രാജ്യത്തെ കെട്ടിപ്പടുക്കുവാനിടയായി തീർന്നു. പ്രിയമുള്ളവരെ, മറക്കരുത്, പാപം ചെയ്തിരുന്ന പാപിനിയായ സ്ത്രീയെ നടുവിൽ കൊണ്ടുവന്ന് നിർത്തി ഇങ്ങനെയുള്ളവരെ മോശ എന്ന് പറയുന്ന ന്യായപ്രമാണത്തിൽ കല്ലെറിയണമെന്ന് പറഞ്ഞപ്പോൾ നീ എന്തു പറയുന്നുവെന്ന് ചോദിച്ച് യേശുവിന്റെ അടുക്കൽ കൊണ്ടുവന്നിരുന്നവരെ അന്നത്തെ തിയോളജി ഉപയോഗിച്ച് യേശു ഇപ്രകാരം പറയുവാനിടയായി തീർന്നു.
നിങ്ങളിൽ പാപമില്ലാത്തവൻ ഇവളെ കല്ലെറിയട്ടെ. പ്രിയമുള്ളവരെ, ഈ ലോകം മുഴുവൻ നമ്മളെ നോക്കി പാപിയെന്നും കൊള്ളരുതാത്തവനെന്നും വിളിച്ചു പറയുമ്പോൾ യേശു പറയുകയാണ്, നിങ്ങളിൽ പാപമില്ലാത്തവൻ ഇവളെ കല്ലെറിയട്ടെ. ഇന്ന് പകൽക്കാലം പ്രിയമുള്ളവരെ, അങ്ങനെ പാപത്തെ വെറുക്കുകയും പാപിയെ സ്നേഹിക്കുകയും ചെയ്യുന്ന ഒരു യേശു ക്രിസ്തുവിനെ ഇന്ന് പകൽക്കാലം നിങ്ങളുടെ മുമ്പിൽ വരച്ചു കാട്ടുവാൻ, നിങ്ങളുടെ മുമ്പിൽ പ്രസന്റ് ചെയ്യുവാനാണ് ഞങ്ങൾ ഇവിടെ ആയിരിക്കുന്നത്. ഇന്ന് പകൽക്കാലം പ്രിയമുള്ളവരെ മറക്കരുത്. അങ്ങനെ സ്നേഹത്തിന്റെ സാമ്രാജ്യത്തെ ഈ ലോകത്തിലേക്ക് കൊണ്ടുവന്ന, ഇവിടെ ഒരു മതം സ്ഥാപിക്കാൻ വന്നവനല്ല യേശു, ഇവിടെ ഒരു രാഷ്ട്രം സ്ഥാപിക്കാൻ വന്നവനല്ല യേശു, ഇവിടുത്തെ നിയമസംഹിതകളെ പൊളിച്ചെഴുതാൻ വന്നവനല്ല യേശു, ഇവിടുത്തെ കാര്യങ്ങളെ തകിടം മറിക്കാൻ വന്നവനല്ല യേശു, ഇവിടുത്തെ ഭരണകൂടത്തെ അട്ടിമറിക്കാൻ വന്നവനല്ല യേശു. മറിച്ച് സ്നേഹത്തിലൂടെ, സമാധാനത്തിലൂടെ, സന്തോഷത്തിലൂടെ മാനവ ഹൃദയങ്ങൾക്ക് ശാശ്വതമാകുന്ന സന്തോഷത്തെ പകർന്നു നൽകുവാൻ ഈ ലോകത്ത് കടന്നു വന്നവനാണ് എൻ്റെ യേശു. ഇവിടെ മത സ്തോത്രം പലരും പറയുന്നത് പോലെ അവൻ മതം സ്ഥാപിക്കാൻ വന്നവനല്ല, മതപ്രചാരകനല്ല, മതം മാറ്റാൻ വന്നവനല്ല. മറിച്ച് മതം മാറ്റുകയല്ല, മനസ്സ് മാറ്റിക്കൊണ്ട് നിന്റെ ഹൃദയത്തിൽ ശാശ്വതമായ സമാധാനം നൽകി നിന്റെ സമൂഹത്തിന് രക്ഷ നൽകി തരുവാൻ വന്ന ഒരേ ഒരുവനെ ഉള്ളുവെങ്കിൽ ഇവിടെ വന്ന യേശു ക്രിസ്തു മാത്രമേ അങ്ങനെ അപ്രകാരം ഇവിടെ കടന്നു വന്നിട്ടുള്ളൂ. അനവധി നിരവധി ശത്രുക്കളെ നിഗ്രഹിക്കുവാൻ പലരും കടന്നു വന്നപ്പോൾ ശത്രുക്കളെ നിഗ്രഹിക്കാതെ പാപത്തെ നിഗ്രഹിച്ചുകൊണ്ട് ശത്രുക്കളെ സ്നേഹിക്കാൻ പഠിപ്പിച്ച ഒരേ ഒരു അവതാരം എന്ന് പറയുന്നത് ഞങ്ങൾ സേവിക്കുന്ന നസറനായ യേശു ക്രിസ്തു മാത്രമേ ഉള്ളൂ. അതുകൊണ്ടാണ് വിശുദ്ധ വേദപുസ്തകം വളരെ വ്യക്തമായി വിളിച്ചു പറയുന്നു, മറ്റൊരുത്തനിലും രക്ഷയില്ല. നാം രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിന്റെ കീഴിൽ മനുഷ്യരുടെ നൽകപ്പെട്ട ഏകനാമം നസറനാകുന്ന യേശു ക്രിസ്തു എന്ന ഏകനാമം മാത്രം. പ്രിയമുള്ളവരെ, അന്നത്തെ മതകോടതിയും രാഷ്ട്രകോടതിയും സാമൂഹ്യ കോടതിയും യേശുവിനെ പിടിപ്പാനിടയായി തീർന്നു. അന്നത്തെ മതകോടതികളിൽ യേശു ക്രിസ്തുവിനെ മാറി മാറി വിസ്തരിച്ചു, പല കോടതികളിൽ കൊണ്ടുപോയി വിസ്തരിച്ചു. പക്ഷേ സകല കോടതികളും യേശുവിനെ നോക്കിയിട്ട് വിളിച്ചു പറഞ്ഞു, ഈ നിൽക്കുന്നവനെ ഞാനൊരു കുറ്റവും കാണുന്നില്ല. കുറ്റം കാണുന്നില്ല എന്ന് പറഞ്ഞവനെ കുറ്റവാളി എന്ന് വിധിച്ചുകൊണ്ട്, നമുക്കറിയാം നമ്മുടെ ഇന്ത്യയുടെ പരമോന്നത കോടതിയാകുന്ന സുപ്രീം കോടതി ഒരു മനുഷ്യനെ കുറ്റവിമുക്തനാക്കിയാൽ അതിന് കീഴിലുള്ളതോ അതിന് മുകളിലുള്ളതോ ആയ ഒരു കോടതികൾക്കും ആ മനുഷ്യനെ പിന്നെ കുറ്റവാളി എന്ന് പറയാൻ കഴിയത്തില്ല. പക്ഷേ അന്നത്തെ ലോകൈക കോടതിയാകുന്ന റോമൻ കോടതിയുടെ പീലാത്തോസ് എന്ന് പറയുന്ന ന്യായാധിപൻ വിധിച്ചു, ഈ നിൽക്കുന്നവനിൽ ഞാനൊരു കുറ്റവും കാണുന്നില്ല. പക്ഷേ കുറ്റം കാണാത്തവനെ കുറ്റവാളിയെ പോലെ ക്രൂശിന്മേൽ തൂക്കുവാനിടയായി തീർന്നു. എന്തിന്? പാപ രക്തം ചൊരിഞ്ഞിട്ടല്ലാതെ വിമോചനമില്ല ഇല്ലെന്നുള്ള ദൈവശാസ്ത്രത്തിന് അടിവരയിട്ടുകൊണ്ട് ഉറപ്പിച്ചുകൊണ്ട് പാപമില്ലാത്ത, പാപം ചെയ്യത്തില്ലാത്ത, പാപം എന്തെന്നറിയാത്ത, പാപിയല്ലാത്ത യേശു ക്രിസ്തു പാരിൽ വിണ്ണിൽ നിന്ന് പാരിലേക്ക് ഇറങ്ങി വന്ന് മനുഷ്യന്റെ പാപത്തിന് പരിഹാരമായി മരിപ്പാനിടയായി തീർന്നുവെങ്കിൽ പ്രിയമുള്ളവരെ മറക്കരുത്, ഈ പട്ടാഴി ദേശത്തെ ദൈവം സ്നേഹിക്കുന്നത് കൊണ്ട്, ഈ പട്ടാഴി ദേശത്തെ യേശു സ്നേഹിക്കുന്നത് കൊണ്ടാണ് യേശു ക്രൂശിൽ മരിപ്പാൻ ഇടയായി തീർന്നത്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഇന്ന് പകൽക്കാലം മറക്കരുത്. ഇപ്രകാരം തിരുവചനം പറയുന്നു, ഒരിക്കൽ മരണവും പിന്നെ ന്യായവിധിയും ദൈവം മനുഷ്യന് നിയമിച്ചിരിക്കുകയാ. പ്രിയമുള്ളവരെ, ഇവിടെ എങ്ങനെയെങ്കിലുമൊക്കെ ജീവിച്ച് എങ്ങനെയെങ്കിലുമൊക്കെ വസിച്ച് 70ഓ 80ഓ 90ഓ 100ഓ നമുക്ക് തരുന്ന ആയുസ്, വിലപ്പെട്ട ആയുസ്, എങ്ങനെയെങ്കിലുമൊക്കെ ജീവിച്ച് ഇവിടുന്ന് പോകാമെന്ന് വെച്ചാൽ പ്രിയ സ്നേഹിത മറക്കരുത്, ഇവിടുന്ന് എങ്ങനെയെങ്കിലുമൊക്കെ പോകാം. പക്ഷേ നമുക്ക് വേണ്ടി ഒരു നിത്യത ഒരുക്കുന്നുണ്ട്. നമുക്ക് വേണ്ടി മാത്രമല്ല, ഇവിടുത്തെ സകല മതങ്ങളും ഒരു മരണാനന്തര ജീവിതത്തെക്കുറിച്ച് പറയുന്നുണ്ട്. എങ്ങനെയൊക്കെ ജീവിക്കണമെന്ന് സകല മതങ്ങളും പറയുന്നു. പക്ഷേ ഇന്ന് പകൽക്കാലം പ്രിയമുള്ളവരെ, പാപത്തിൽ നീ മരിച്ചാൽ നിനക്ക് നിത്യത ലഭിക്കുവാൻ കഴിയത്തില്ല. പാപത്തിൽ നീ പോയാൽ നിനക്ക് നിത്യരാജ്യത്തിലേക്ക് നിനക്ക് ചേരുവാൻ കഴിയത്തില്ല. പാപത്തിൽ നീ അടക്കപ്പെട്ടാൽ നിനക്കൊരു നിത്യതയുണ്ട്, ആ നിത്യത നിനക്ക് പ്രാപിക്കാൻ കഴിയത്തില്ല. ഇന്നാകുന്ന സുപ്രസാദകാലം, ഇപ്പോൾ ആകുന്ന രക്ഷാ ദിവസം. അതുകൊണ്ട് ഇന്ന് പകൽക്കാലം ഈ രക്ഷാ ദിവസത്തിങ്കിലേക്ക്, ഈ സുപ്രസാദ കാലത്തിങ്കിലേക്ക് മറ്റൊരുത്തനിലും രക്ഷയില്ല എന്നുള്ള ആപ്തവാക്യത്തെ നീ ഓർത്തുകൊണ്ട് ഇന്ന് പകൽക്കാലം നിന്റെ ഹൃദയത്തെ യേശുവിന് വേണ്ടി നീ ഇന്ന് തുറന്നു കൊടുത്താൽ, ഇന്ന് പകൽക്കാലം പ്രിയമുള്ളവരെ, നിങ്ങളുടെ പണമോ നിങ്ങളുടെ ഭവനമോ നിങ്ങളുടെ വിലപ്പെട്ട യാതൊന്നും യേശു ചോദിക്കുന്നില്ല. പക്ഷേ യേശു ചോദിക്കുന്ന ഒരേ ഒരു കാര്യം, നിന്റെ ഹൃദയത്തിനകത്ത് നിന്റെ കൈപ്പിടിയിൽ ഒതുങ്ങുന്ന തരത്തിൽ നിന്റെ ശരീരത്തിനുള്ളിൽ ദൈവം സൂക്ഷിച്ചു വെച്ചിരിക്കുന്ന ആ ഹൃദയത്തെ നീ യേശുവിന് വേണ്ടി ഒന്ന് തുറന്നു കൊടുക്കുമോ? ഒരു നിമിഷം ആയിരിക്കുന്ന ഇരിപ്പിൽ, നിൽക്കുന്ന നിൽപ്പിൽ, ഭവനത്തിൽ ഇരുന്നു കൊണ്ട് ഒരു നിമിഷം യേശുവിനോട് പറയാം, യേശുവേ അപ്പാ, ഞാനൊരു പാപിയാണ്, എന്റെ ഹൃദയത്തെ ഞാൻ നിനക്ക് വേണ്ടി തരുന്നു, എന്റെ ജീവിതത്തെ മാറ്റിമറിക്കുവാൻ നിനക്ക് കഴിയുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇന്ന് പകൽക്കാലം എന്റെ ജീവിതത്തിലെ പാപപ്രവൃത്തികളോട് ഞാൻ വിട പറഞ്ഞുകൊണ്ട് ഒരു പുതിയ മനുഷ്യനായി, ഒരു പുതിയ സൃഷ്ടിയായി അങ്ങയുടെ രാജ്യത്തിലേക്ക് പ്രവേശിപ്പാൻ ഞാൻ ആഗ്രഹിക്കുന്നുവെന്ന് ഒരു നിമിഷം പറയുവാൻ കഴിയുമോ? താങ്കൾ ഈ സമൂഹത്തിൽ ഒരുപാട് മാനിക്കപ്പെടുന്ന വ്യക്തിയാകാം, ആദരിക്കപ്പെടുന്ന വ്യക്തിയാകാം, സമൂഹത്തിൽ ഉന്നതനാകുന്ന വ്യക്തിയാകാം. ഒരുപക്ഷേ സമൂഹത്തിൽ ആരാലും എല്ലാവരാലും അവഗണിക്കപ്പെട്ട് തള്ളപ്പെട്ട വ്യക്തിയാകാം, ആരുമായിക്കൊള്ളട്ടെ. പക്ഷേ ഇന്ന് പകൽക്കാലം പ്രിയ സ്നേഹിത, താങ്കൾ ആരുമാണേലും ഇന്ന് പകൽക്കാലം യേശുവിന് താങ്കൾ വിലയേറിയവനാ, താങ്കൾ യേശുവിന് മാന്യനാണ്. ഇന്ന് പകൽക്കാലം ആ കാര്യം താങ്കൾ മറന്നു പോകരുത്. കാരണം ഈ ലോകത്തിലെ സമൂഹം താങ്കളെ വിലപ്പെട്ടവനല്ലെന്ന് പറഞ്ഞ് മാറ്റി നിർത്തുമ്പോൾ യേശു ക്രിസ്തു താങ്കളെ ചേർത്ത് നിർത്തി താങ്കൾ വിലയേറിയവനും മാന്യനുമെന്ന് പറയുന്ന ഒരേ ഒരുവൻ ഈ ലോകത്ത് വന്നുവെങ്കിൽ അവൻ ഞങ്ങൾ സേവിക്കുന്ന നസറനായ യേശു ക്രിസ്തു എന്ന ഏക രക്ഷകൻ മാത്രമേ ഉള്ളൂ. അതുകൊണ്ടാണ് ഇന്ന് പകൽക്കാലം ഈ തെരുക്കോണിൽ ഈ ചൂട് സഹിച്ചിവിടെ നിന്നുകൊണ്ട് ഞങ്ങൾ വിളിച്ചു പറയുന്നു, ഒരു പ്രാവശ്യം കൂടെ ഞാൻ പറയുന്നു, മറ്റൊരുത്തനിലും രക്ഷയില്ല. നാം രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിന്റെ കീഴിൽ മനുഷ്യരുടെ നൽകപ്പെട്ട ഏകനാമം നസറനായ യേശു ക്രിസ്തു എന്ന ഏകനാമം മാത്രം. ഇന്ന് പകൽക്കാലം ഈ കേൾപ്പിക്കപ്പെട്ട ഈ തിരുവചന സത്യത്തിനു മുമ്പാകെ ഒരു നിമിഷം താങ്കളെ തന്നെ ഏൽപ്പിച്ചു കൊടുക്കാം, സമർപ്പിക്കാം. ഒരു പുതിയ ജീവിതം നയിക്കുവാൻ താങ്കളെ ദൈവം ബലപ്പെടുത്തട്ടെ. ഒരു പുതിയ ദിനം കൂടെ ആശംസിച്ചുകൊണ്ട് എന്റെ വാക്കുകൾക്ക് ഞാൻ വിരാമം വിടുന്നു. ദൈവം നമ്മെ സഹായിക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്യുമാറാകട്ടെ. ആമേൻ.